ഹായ്.
എന്താണെന്നറിയില്ല, എനിക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവളുടെ ഒരു എപ്പിസോഡ് ഞാൻ കണ്ടു, MG ചേട്ടൻ്റെ അടുത്ത് വണ്ണമൊക്കെ വെച്ചല്ലോ, നല്ല ഫുള്ളടിയാണോ ഫുഡടിയാ.
ഓ. ആ. ആ.
അയ്യോ, അത് തമാശക്ക് ചോദിച്ചതാ.
പക്ഷെ അത് ചോദിച്ച ഒരു രീതി.
അല്ല, അത് തമാശയാണ്. അത് ഒരാളെ കണ്ടിട്ട് അല്ല, അങ്ങ് വണ്ണമൊക്കെ അങ്ങ് വെച്ചല്ലേ ഫുഡടിയാണ് എന്നൊക്കെ ചോദിക്കുന്നത് എന്ത് തമാശ.
ഒരാള് ഒരാളുടെ മനസ്സ് നൊന്തു.
ഞാൻ 2 ദിവസം ഫുഡ് കഴിച്ചിട്ടില്ല.
അത് കേട്ട പിന്നെ
അതെ
ഇപ്പൊ കണ്ടില്ലേ കവള കൊട്ടി.
അതെ.
അതെ, മെലിഞ്ഞ് ഇപ്പൊ 80 കിലോ താഴെ ആയിക്കൊണ്ടിരിക്കുക.
മെലിഞ്ഞ് പാവം അസ്ഥികൂടം പോലെയായി.
ചേട്ടാ, ചേട്ടൻ രാത്രി പോയി എന്ത് കഴിക്കും?
ഒന്നും കഴിക്കില്ല. അത് തന്നെ.
ഇവിടുന്ന് ഇപ്പൊ ലാസ്റ്റ് ഒരു പഴം പുഴുങ്ങിയത് തരും.
പഴം പുഴുങ്ങിയ കിട്ടിയില്ല, അത് ഞാൻ
ആ,
അതെ,
നോക്കിയിരിക്കുക.
ആണാ?
അതാണ് ലാസ്റ്റ്.
അല്ല, മധു എന്ത് കഴിക്കും?
ഞാൻ പോയിട്ട് ഉപ്പുമാവോ ദോശയോ.
ആണല്ലേ?
അങ്ങനെ നിങ്ങൾ ആ ബിന്നിയൻ എന്ത് കഴിക്കും?
ഇനി എന്നോട് ചോദിക്കും. ഒരു ഇച്ചിരി നൂഡിൽസ്.
ആ, എച്ചറ നൂഡിൽസ്.
ശരി, ഒരു കുടം
ആ, അത്രയല്ല, നൂഡിൽസും ഇച്ചിരി പൈനാപ്പിൾ ഫ്രൂട്ട്സും കഴിക്കും, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ അവര് ഫ്രീ ആയിട്ട് കുറച്ച് സാധനങ്ങൾ തരും, പായസവും ഇതും അതൊക്കെ കുറച്ച് കഴിക്കും.
പിന്നെ വലിയൊരു പേരയ്ക്ക തരാൻ അതൊക്കെ പറ.
പായസം, പാലട, നൂഡിൽസ് ഇതെല്ലാം കൂടെ കഴിച്ചാൽ പോരെ?
പായസം. അതെ.
ഞാനിപ്പോ ഒരു 2-3 മാസമായിട്ട് വളരെ കുറച്ച് നൈറ്റ് ഫുഡ്. മോളെ,
ഏതാ പാട്ടണ മോനെ?
മിഴിയറിയാതെ വന്നു നീ.
ആഹാ,
വാ, വിദ്യാസാഗർ സാറിന്റെ വണ്ടർഫുൾ
അതെ.
യെസ്,
നിറം സിനിമ. ഓ, മറക്കാൻ പറ്റുമോ
നിറം,
അതെ, പല പ്രാവശ്യം ഗാനമേളയിൽ പാടിയിട്ടുണ്ട് ഈ പാട്ട്.
ഇതൊക്കെ? അതെ,
ബിച്ചുവേട്ടൻ അല്ലേ?
ആ ആ കിച്ചു സാർ, ദാസ് സാറ്.
പിന്നെ ആരാണ്? പാടിയദാസേട്ടൻ.
വർഷം.
വർഷം 1999.
Okay okay.
Yes,
ശരി. അപ്പം മോളെ all the best.
All the best.
Thank you.
all the best.
മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ, മനമറിയാതെ പാറിയൻ മനസരസോരം, പ്രണയനിലാക്കിളി നീ ഷഹാന പാടി. ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ. കൺചിമ്മിയോ നിൻജാലകം ഏതോ നിഴൽ തുമ്പികൾ തുള്ളിയോ, കാതോർക്കയാൽ എൻ രാവുകൾ കാറ്റായി വരും നിന്റെ കാൽത്താളവും. തങ്കത്തിങ്കൾ തേരേറി വർണ്ണപ്പൂവിൻ തേൻ തേടി പീലിക്കൊമ്പിൽ കൈമാറും മോഹങ്ങളെ, ഇന്നും നിന്നെ കൺകോണിൽ മിന്നും പൊന്നായി കാത്തോളാം. ഒന്നും മിണ്ടാതെന്തേ നീ നിൽപ്പൂ മുന്നിൽ, മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാനിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ. പൂമഞ്ഞിനും കുളിരേകുവാൻ ദേവാമൃതം നൽകിയോ തെന്നലേ, പൂന്തേനിനും മധുരം തരും അനുഭൂതികൾ കൊണ്ടുവാ ശലഭമേ. ഇന്നെന്നുള്ളിൽ ചാഞ്ചാടും കാണാ സ്വപ്നപ്പൂപ്പാടം കൊയ്യാനെത്തും കിന്നാര പൊൻപ്രാക്കളെ, ഓരോ തീരം തേടാതെ ഓളച്ചില്ലിൽ നീന്താതെ ഈറൻ ചുണ്ടിൽ മൂളാത്തൊരീണം തരൂ. മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാൻ, കനവറിയാതെ ഏതോ കിനാവ് പോലെ, മനമറിയാതെ പാറിയൻ മനസരസോരം, പ്രണയനിലാക്കിളി നീ ഷഹാന പാടി. ഇതുവരെ വന്നുണർന്നിടാത്തൊരു പുതുരാഗം എവിടെ മറന്നു ഞാനീ പ്രിയാനുരാഗം. മിഴിയറിയാതെ വന്നു നീ മിഴിയോ ഞാലിൽ, കനവറിയാതെ ഏതോ കിനാവ് പോലെ.
Very good, very good, super super,
Very nice, very good, very good.
<laughs>
അപ്പൊ മോളെ, നിസ്സംശയം with lot of love we are giving 100 out of 100.
എന്താ സർ? ഉള്ളിൽ ചാഞ്ചാടും കാണാ സ്വപ്നപ്പൂപ്പാടം കൊയ്യാനെത്തും കിന്നാര പൊൻകാലേ, ഓരോ തീരം തേടാതെ ഒളച്ചില്ലിൽ നീന്താ.
Yes, very good. ആദ്യ ഒരു നീഹാരപ്പുക്കുട്ടി.